കാത്തിരിപ്പും പ്രതീക്ഷയും ഫലം കണ്ടു. രാഹുൽ തന്റെ വീടെന്ന് അവകാശപ്പെട്ട വയനാട് മണ്ഡലത്തിൽ സഹോദരി പ്രിയങ്ക എത്തുന്നു. സ്വന്തം വീടായി കണ്ട വയനാട്ടിൽ സ്വന്തം സഹോദരി തന്നെ. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട് MP സ്ഥാനം രാജിവെച്ച് റായ്ബറേലിയിൽ തുടരും. പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കും. തിങ്കളാഴ്ച വൈകിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ ചേർന്ന പാർട്ടി നേതൃയോഗമാണ് തീരുമാനമെടുത്തത്. എന്നാൽ ഇതിനെതിരെ BJP രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. വയനാട്ടിൽ 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും റായ്ബറേലിയിൽ 3,90,030 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലും രാഹുൽ വിജയിച്ചു കയറിയപ്പോൾ തന്നെ വയനാടിനെ രാഹുൽ കൈയൊഴിയുമെന്നും ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് രാഹുൽ മടങ്ങുമെന്നും വയനാട്ടുകാർ കരുതിയിരുന്നു. രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിയുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran സൂചനയും നൽകിയിരുന്നു. അന്ന് രാഹുൽ പറഞ്ഞു, എന്റെ വീടാണ് വയനാടെന്ന്. സ്വന്തം വീട്ടിലേക്ക് സ്വന്തം പെങ്ങൾ തന്നെ മത്സരിക്കാൻ എത്തുകയാണ്. രാഹുലിന് കിട്ടിയ അതേ സ്വീകാര്യത തന്നെ പ്രിയങ്കയ്ക്കും വയനാട്ടിൽ കിട്ടുമെന്ന് ഉറപ്പാണ്. ഇതോടെ കുടുംബത്തിലെ എല്ലാവരും MP മാരാകും. ഇരു മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സന്തോഷം തരുന്ന തീരുമാനമെടുക്കുമെന്നായിരുന്നു രാഹുൽ അന്ന് പ്രതികരിച്ചത്. ഇത് ശരിവെക്കുകയാണ് ഈ പുതിയ തീരുമാനം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റായ്ബറേലി സീറ്റ് രാഹുൽ നിലനിർത്താനായിരുന്നു കോൺഗ്രസിന്റെ ഉന്നതതല നേതൃയോഗത്തിൽ തീരുമാനിച്ചത്. മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. രാഹുൽ ഗാന്ധി ഏതു മണ്ഡലം നിലനിർത്തുമെന്നതിലെ അവസാനവട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് യോഗം ചേർന്നത് തന്നെ. 2 മണിക്കൂറോളം നീണ്ട യോഗത്തിനു ശേഷം മാധ്യമങ്ങളെ കണ്ട ഖാർഗെ രാഹുൽ ഗാന്ധി വയനാട് വിട്ട് റായ്ബറേലിയിൽ തുടരുമെന്ന് അറിയിച്ചു. ഇരട്ടി മധുരമുള്ള മറ്റൊരു തീരുമാനമുണ്ടെന്നറിയിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനത്തിന് നന്ദി പറഞ്ഞ പ്രിയങ്ക ഗാന്ധി സഹോദരന്റെ അസാന്നിധ്യം അറിയിക്കാതെ താൻ വയനാടിന് കാവലാകുമെന്ന് ഉറപ്പു നൽകി. വയനാട് ഒഴിയാനുള്ള തീരുമാനം കടുത്തതായിരുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. രണ്ടിടത്തെയും വോട്ടർമാർക്ക് സ്വീകാര്യമായ തീരുമാനം വരുമെന്ന് താൻ മുൻപ് പറഞ്ഞ കാര്യം ഓർമ്മപ്പെടുത്തി രാഹുൽ ഗാന്ധി. പ്രിയങ്കയ്ക്കൊപ്പം വയനാട്ടിൽ താനും ഉണ്ടായിരിക്കുമെന്നും വയനാടിനിനി 2 MP മാരുണ്ടാകുമെന്നും പറഞ്ഞു. റായ്ബറേലിക്ക് രാഹുൽ ഗാന്ധി പോകുമ്പോൾ വയനാടിനെ ഗാന്ധി കുടുംബം ഉപേക്ഷിക്കുമെന്ന ആക്ഷേപങ്ങൾക്ക് ഇതോടെ തടയിടുകയാണ്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് പ്രിയങ്ക കൂടി പാർലമെന്റിലെത്തിയാൽ പ്രതിപക്ഷ നിര കൂടുതൽ ശക്തമാകും. എന്നാൽ കുടുംബാധിപത്യമെന്ന ആക്ഷേപം ശക്തമാക്കാൻ BJP ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുമതലയുമായി സാന്നിധ്യമറിയിച്ച പ്രിയങ്ക ഗാന്ധി 2019-ലാണ് സജീവ രാഷ്ട്രീയത്തിൽ എത്തുന്നത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ആദ്യം വഹിച്ച പ്രിയങ്ക പിന്നീട് ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി. ഇവിടെയും പ്രിയങ്ക ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
രാഹുൽ വയനാട് ഒഴിഞ്ഞാൽ അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. പ്രിയങ്കയും എത്തിയില്ലെങ്കിൽ കെ മുരളീധരനടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇതിനിടെയാണ് അന്തിമ പ്രഖ്യാപനം ഉണ്ടായത്. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയാനും പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുമുള്ള തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ പഴയ പ്രസംഗത്തിന്റെ വീഡിയോ കുത്തിപ്പൊക്കി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തീരുമാനത്തെ പരിഹസിച്ചു. രാഹുൽ വയനാട്ടുകാരെ വിഡ്ഢികളാക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ bye bye tata good bye പ്രസംഗം പങ്കുവെച്ച് വിമർശിച്ചത്. നാണമില്ലായ്മയെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനവും വന്നു. നാണമില്ലായ്മ എന്നുണ്ട്, എന്നാൽ കോൺഗ്രസിന്റെ നാണമില്ലായ്മ അതൊന്ന് വേറെ തന്നെയാണെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനം. സ്വന്തം കുടുംബത്തിലെ ഓരോരുത്തരെയായി ഉളുപ്പില്ലാതെ വയനാട്ടിലെ വോട്ടർമാരിൽ അടിച്ചേൽപ്പിക്കുന്നത് വല്ലാത്ത ഒരേർപ്പാടാണ്. മറ്റൊരു മണ്ഡലത്തിൽ നിന്നുകൂടി താൻ മത്സരിക്കുന്നുവെന്ന വസ്തുത നാണമില്ലാതെ മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ കോൺഗ്രസ് മൂന്നാം തവണയും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണവും ഇത്തരം വഞ്ചനകളാണെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയെ ബലിയാടാക്കിയെന്ന് BJP IT cell മേധാവി അമിത് മാളവ്യയും കുറ്റപ്പെടുത്തി. രാഹുൽ നേരത്തെ അമേഠിയെ ഉപേക്ഷിച്ച ആളാണെന്നും 2 തവണ വയനാട്ടിൽ വിജയിച്ചിട്ടും റായ്ബറേലിയിൽ തുടരാനാണ് രാഹുലിന്റെ തീരുമാനമെന്നും അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവാകുമോ എന്ന് പോലും രാഹുൽ ഗാന്ധി തീരുമാനമെടുത്തിട്ടില്ലെന്നും അമിത് മാളവ്യ വിമർശിച്ചു.